അനുദിന വിശുദ്ധർ നവംബർ ഇരുപത്തിരണ്ട് വിശുദ്ധ സിസിലി. ദേവാലയ ഗായകരുടെ മധ്യസ്ഥയായ വിശുദ്ധ സിസിലി രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ റോമിൽ ജനിച്ചു. അക്രൈസ്തവരായിരുന്നു മാതാപിതാക്കളെങ്കിലും ക്രിസ്തുമത തത്വങ്ങൾ അവൾ അനുസരിച്ചിരുന്നു. വിശുദ്ധ സിസിലി ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ദൈവസന്നിധിയിൽ താൻ ജീവിതാവസാനം വരെ കന്യകയായി ജീവിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾ അവളെ ഇഷ്ടമെന്ന് പറഞ്ഞു വന്ന ഒരു ബലേറിയൻ യുവാവുമായി വിവാഹം നടത്തി. ആദ്യ ദിവസം തന്നെ സിസിലി തൻ്റെ ദിവ്യനാഥനോടുള്ള സ്നേഹം ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. തൻ്റെ കന്യകാത്വം കാത്തു സൂക്ഷിക്കാൻ തന്നോടൊപ്പം ഒരു മാലാഖ എന്നുമുണ്ടായിരിക്കുമെന്ന് സിസിലി ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ആ മാലാഖയെ തനിക്കും കാണണമെന്ന് ഭർത്താവ് സിസിലിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ മാത്രമേ ആ മാലാഖയെ കാണാൻ സാധിക്കൂ എന്ന സിസിലിയുടെ മറുപടി പ്രകാരം അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അതിനുശേഷം മടങ്ങി വന്നപ്പോൾ പ്രാർത്ഥനാനിരതയായിരുന്ന സിസിലിയെയും സമീപത്തിരുന്ന മാലാഖയും കണ്ട് ബലേറിയൻ അത്ഭുതപ്പെട്ടു. ക്രിസ്തുസഭ വളരെയധികം പീഡനങ്ങൾ ഏൽപ്പിച്ചു കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. മതത്യാഗത്തിന് തയ്യാറാകാതിരുന്ന സിസിലിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ഉത്തരവായി. എന്നാൽ പൂർണ്ണ ആരോഗ്യത്തോടെ ദൈവകീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അവൾ രക്ഷ പ്രാപിച്ചു. ഇതിൽ കോപിഷ്ഠനായ നഗരാധിപൻ വിശുദ്ധ സിസിലിയെ ശിരസ് ഛേദിച്ച് വധിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ഘാതകൻ ശക്തിയോടെ വിശുദ്ധ വിശുദ്ധ സിസിലിയുടെ ശിരസ് ഛേദിച്ചു. വലിയൊരു മുറിവുണ്ടായെന്നല്ലാതെ ആ ശിരസ് ഛേദിക്കപ്പെട്ടില്ല. അന്നേക്ക് മൂന്നാം ദിവസം വിശുദ്ധ സിസിലി തൻ്റെ ആത്മാവിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു.